സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ല പീച്ചി ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പോൾ നമ്മുടെ പീച്ചി എന്ന് പറയുമ്പോൾ പട്ടിക്കാട് കണ്ണാറ ഒക്കെ പോകുന്ന മെയിൻ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ണാറയിൽ കണ്ണാറയിൽ നിന്ന് പീച്ചിയിലേക്ക് അതുപോലെ പട്ടിക്കാട്ടേക്കൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ട്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളിലോട്ടായിട്ട് രണ്ട് പുതിയ വീടുകൾ വന്നിട്ടുണ്ട്. അയ്യഞ്ച് സെൻറ്റ് സ്ഥലത്ത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുകൾ, രണ്ടും പുതിയ വീടുകളാണ് കേട്ടോ. ഒരു വീട് കാണാൻ വരുമ്പോൾ ഇത് രണ്ടും കാണാം. ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഇതിൽ അഞ്ച് സെൻറ്റിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്ന വില ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ കൂടിയാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള നല്ല വീടുകൾ. അത് രണ്ട് ബെഡ്റൂം, ഒരു ലിവിങ് വിത്ത് ഡൈനിങ്, ഒരു അടുക്കള എന്നീ സൗകര്യങ്ങളാണ് വരുന്നത്. അത് രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കബോർഡിൻ്റെ വർക്കുകളൊക്കെ ഈ അടുക്കള ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂർ ടൗണിൽ നിന്ന് ശക്തയിൽ നിന്നൊക്കെ ഇവിടേക്ക് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററിനടുത്താണ് ദൂരം വരുന്നത്. നമുക്ക് ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഈ വീടിൻ്റെ അവിടെ നിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള വണ്ടികൾക്കൊക്കെ പഞ്ച വരാനുള്ള പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലായിട്ട് ഈ വീടുള്ളത്. വെള്ളത്തിൻ്റെ സോഴ്സിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണ്. വെള്ളത്തിനൊരു തരത്തിലും ക്ഷാമമില്ല. കാരണം പീച്ചി ഡാമിൽ നിന്നൊക്കെ വെള്ളം ഈ ഭാഗങ്ങളിലേക്കൊക്കെ സപ്ലൈ ഉള്ളതുകൊണ്ട് എപ്പോഴും വെള്ളമുണ്ട്. വെള്ളത്തിനൊരു തരത്തിലും ക്ഷാമമില്ലാത്തൊരു ഭാഗമാണ്. അതുപോലെ ഇതിൻ്റെ ഈ വീടുകളുടെ ദർശനം വന്നിട്ട് കിഴക്കോട്ടാണ് കേട്ടോ. കിഴക്ക് വശത്തോട്ടാണ് വീടിൻ്റെ ദർശനം വരുന്നത്. ഇനി ഈ വീടിൽ സെപ്പറേറ്റ് പണികളൊന്നും ഇതിനുടമസ്ഥൻ വേറെ എക്സ്ട്രാ പണികളൊന്നും ഇതിനകത്ത് ചെയ്യാനോ ചെയ്തു തരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തി ആറ് ലക്ഷം രൂപ. അതിന് ഈ നമുക്ക് മതിൽ കെട്ടാനുള്ള കോമ്പൗണ്ടൊക്കെ അടി കരിങ്കല്ല് കെട്ടി അത് ബെൽറ്റ് വാർത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങുന്നവർ ബാക്കി പണികൾ ചെയ്യണം. അവർ ചെയ്തു തരികയാണെങ്കിൽ ഇനി ഇന്നും ബഡ്ജറ്റ് കൂടും. അപ്പോൾ ഇതിങ്ങനെ പ്ലോട്ട് പ്ലോട്ടാക്കി കൊടുത്ത സ്ഥലത്തിലെ ഏറ്റവും ഫസ്റ്റ് പ്ലോട്ടായിട്ടുള്ള രണ്ട് ഭാഗത്തായിട്ടാണ് ഈ വീടുകൾ പണിതിട്ടുള്ളത്. ബാക്കിലേക്കൊക്കെ ഇതിൻ്റെ സൈഡിലൂടെ ഈ ഒരു വീടിന് ഇതിൻ്റെ സൈഡിലൂടെ നമുക്കൊരു വഴി സൗകര്യം വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക. പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലോൺ സൗകര്യത്തോടു കൂടെ നമുക്ക് ഈ വീട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീട് കാണാൻ വരുമ്പോൾ തൊട്ടപ്പുറമുള്ള വീടും കാണാം. അതും അഞ്ച് സെൻറ്റിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് രണ്ടും സെയിം ഫെസിലിറ്റീസുകളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഇത് വന്ന് കണ്ട് ഇഷ്ടമായെങ്കിൽ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഡീലിംഗ് നടത്താവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവിധ വർക്കുകളും കംപ്ലീറ്റുള്ള ഈ വീടിന് പറഞ്ഞിരിക്കുന്ന വില ഇരുപത്താറ് ലക്ഷം രൂപ. മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. Bye bye.